ചോദ്യം: നിസ്കാരത്തിലെ സുജൂദ്, ഓത്തിന്റെ സുജൂദ്, നന്ദിയുടെ സുജൂദ് എന്നിങ്ങനെയല്ലാതെ കാരണം കൂടാതെ കേവലം സുജൂദ് ചെയ്യാമോ? അങ്ങനെ പ്രസ്തുത സുജൂദിൽ പ്രാർത്ഥിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാമോ? ഉത്തരം: അങ്ങനെ വെറും ഒരു സുജൂദില്ല. അത് ശരീഅത്ത് അംഗീകരിച്ചതല്ല. അങ്ങനെ കേവലം ശറഅ് അംഗീകരിക്കാത്ത സുജൂദ് ചെയ്യൽ ഹറാമാണ്, കുറ്റകരമാണ്. ആ കുറ്റമാകുന്ന സുജൂദിൽ പ്രാർത്ഥിച്ചാൽ അള്ളാഹുലേക്ക് അടുക്കുകയല്ല ചെയ്യുക, പ്രത്യുത അകലുകയാണുണ്ടാവുക. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കില്ല. കാരണം ഹറാമായ സുജൂദിലുള്ള പ്രാർത്ഥനയാണ്. ഫുഖഹാക്കൾ വിവരിക്കുന്നു, കാരണം കൂടാതെ സുജൂദ് കൊണ്ട് അള്ളാഹു തആലയിലേക്ക് അടുക്കൽ അനുവദനീയമല്ല. അത് നിസ്കാരശേഷമാണെങ്കിലും അനുവദനീയമല്ല. അങ്ങനെ സുജൂദ് ചെയ്യൽ ഹറാമാണ്. കേവലം റുക്ഊ പോലെയുള്ളത് ചെയ്യലും ഹറാമാണ്. ഈ വസ്തുത ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിലും ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു ഹാഷിയത്തു തുഹ്ഫയിലും മറ്റു നിരവധി ഫുഖഹാക്കളും വിവരിച്ചിട്ടുണ്ട്.